പറഞ്ഞതാ എന്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഒരാള് പിന്നെ മയക്കുമരുന്ന് കേസിൽ കുവൈത്തില് പിടിയിലായി ആ കേസിൽ പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അദ്ദേഹം കല്യാണം കഴിച്ച ഉടനെയാണ് സംഭവം അപ്പൊ ഈ പെൺകുട്ടിയോട് കുടുംബങ്ങളൊക്കെ പറഞ്ഞു ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞ പറഞ്ഞു ഇനി ഒരിക്കലും തിരിച്ചു വരൂല്ല നീ വേറെ കല്യാണത്തിന് ഒരുങ്ങണം അവൾ പറഞ്ഞു ഞാനൊരുങ്ങൂല തിരിച്ചു വരും തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമല്ല ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും അവൾ പറഞ്ഞതാ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും അതാണ് എനിക്ക് അഭയം തിരിച്ചു വന്നില്ലെങ്കിലും ആ പ്രാർത്ഥന കൊണ്ട് ഞാൻ സന്തോഷിക്കും മാസം പോലും കഴിഞ്ഞിട്ടില്ല അതിനിടക്കാണ് കുവൈത്ത് സദ്ദാം ഹുസൈൻ പിടിച്ചടക്കുകയും പിടിച്ചടക്കിയ ഉടനെ ആദ്യം അദ്ദേഹം ചെയ്യുന്നത് എല്ലാ ജയിലുകളും തുറന്നിട്ടുണ്ട് സുന്ദരമായി അദ്ദേഹം നാട്ടിലേക്ക് വന്നിറങ്ങി ഒരു കാര്യം കൊണ്ട് വേറൊരു ഗുണം അള്ളാഹു ഒരാളുടെ ജീവിതത്തിൽ നൽകുകയാണ് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നൽകുക കാരണങ്ങൾ അല്ലാ ഉണ്ടാക്കും കാരണങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടും നമ്മളറിയാത്ത വിധം നമുക്ക് വഴികൾ തുറന്നു തരുന്നു അല്ലാ പറഞ്ഞതാണിത് അവിടെ ആളുണ്ട് ഭാര്യ മരിച്ചു കിണറിൽ വീണിട്ട് ഭാര്യ മരിച്ചു മകൻ മരിച്ചു മകളും മരിച്ചു പനി വന്നിട്ട് മകൻ മരിച്ചു ഒരു ആക്സിഡന്റിൽ മകളും മരിച്ചു അയാളുടെ ഒരു അവസ്ഥ എന്തെങ്കിലും ആലോചിച്ചു ഇവരുടെ ചെറിയ കുട്ടികളെ ഈ വല്ലിപ്പയുടെ കയ്യിലാണുള്ളത് അദ്ദേഹം പറയുകയാണ് എനിക്ക് സമാധാനം ഖുർആൻ മാത്രമാണ് ഇത് വെറുതെ പറയുന്നതല്ല അദ്ദേഹത്തിന് ഖുർആൻ മാത്രമേ സമാധാനം ഉണ്ടാവുള്ളൂ നമുക്ക് സമാധാനമായിട്ടോ സന്തോഷമായിട്ട് തോന്നുന്ന ഒന്നും അദ്ദേഹത്തിന് സന്തോഷമായിട്ടോ സമാധാനമായിട്ടോ അനുഭവിക്കാൻ കഴിയില്ല നമുക്ക് സന്തോഷം തോന്നുന്ന ചില കാഴ്ചകൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കൂല കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവനും മൂടിക്കെട്ടി നിൽക്കുന്ന ദുഃഖം കൊണ്ട് ഘനീഭവിച്ച് കിടക്കുന്ന സങ്കടം കൊണ്ട് അയാൾക്ക് ഒരു സന്തോഷവും സന്തോഷമായിട്ട് തോന്നില്ല എന്നിട്ട് അദ്ദേഹം പറയാണ് ഖുർആൻ മാത്രമാണ് എനിക്ക് സമാധാനം തരുന്നത് തരും ഖുർആാനിൻ്റെ വാഗ്ദാനമാണത് ആ സമാധാനം നമുക്ക് തരുന്നുള്ളൂ ഇതിനാണ് പേടിക്കുന്നത് ഏത് നിയമങ്ങൾ വന്നാലും എന്തിനാണ് പേടിക്കുന്നത് അള്ളാഹു എനിക്ക് തന്നിട്ടേ ഉള്ളൂ എന്നിട്ട് അദ്ദേഹം ഓതിയത് വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ദുഹ എന്ന അധ്യായമാണ് ഖുർആൻ മനുഷ്യനെ സ്വാധീനിക്കുമ്പോൾ അയാളുടെ സംസാരത്തിൽ ഖുർആാൻ കടന്നു വരും അയാളുടെ വാക്കുകളിൽ കുർആാൻ കടന്നു വരും അയാളുടെ ശൈലിയിലും സമീപനത്തിലും ഖുർആൻ കടന്നു വരും എന്നിട്ട് അദ്ദേഹം പാരായണം ചെയ്യാണ് എന്നൊരു നേരമുണ്ടല്ലോ ഉച്ച സമയത്തിന്റെ തൊട്ട് മുമ്പുള്ള ഒരു സമയം അതൊരു സത്യമാണ് എങ്കിൽ അതുപോലെ സത്യമാണ് ഇനി പറയുന്ന കാര്യം വല്ലയിൽ ഈദാ സജ രാത്രി മൂടിക്കെട്ടുമ്പോൾ ശാന്തമാകുമ്പോൾ അതൊരു സത്യമാണോ രാത്രി എന്നതൊരു സത്യമാണെങ്കിൽ ഇനി പറയാനിരിക്കുന്നത് സത്യമാണ് എന്നിട്ട് പറയാം നിന്റെ റബ്ബ് നിന്നെ ഒരിക്കലും പെറുക്കൂല നിന്റെ രക്ഷിതാവേ നിന്നെ ഒരിക്കലും പെറുക്കൂല നിന്നെ ഒരിക്കലും കൈവിടുകയുമില്ല നിന്നെ ഒരിക്കലും കൈവിടില്ല ഈ ലോകത്തേക്കാൾ നിനക്ക് നല്ലത് വരാനിരിക്കുന്ന ലോകമാണ് വരാനിരിക്കുന്ന ലോകമാണ് ഈ ലോകത്തേക്കാൾ നിനക്ക് നല്ലത് നിന്റെ റബ്ബ് നിനക്ക് തരൂടോ എന്തിനാ നീ പഠിക്കുന്നത് ഇവിടെ കിട്ടാത്തതൊക്കെ നിനക്ക് അവിടെ കിട്ടും അവിടെ കിട്ടിയതൊന്നും പിന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല ഇവിടെ നഷ്ടപ്പെട്ടതൊക്കെ അവിടെ തരും അവിടെ കിട്ടിയതൊന്നും പിന്നെ ഒരിക്കലും നിന്നെ കൈവിടുകയില്ല നിനക്ക് തരും തന്നു കഴിഞ്ഞാലോ അപ്പൊ നിനക്ക് സന്തോഷമാകൂ അലിക്കീമൻ നീ ഒരു അനാഥനായിരുന്നില്ലേ നിനക്ക് അഭയം േ നിന്റെ റബ്ബ് നീ വഴിയിൽ അറിയാത്തവനോ വഴികേടിലോ ആയിരുന്നില്ലേ അവിടെ നിന്ന് നിന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നില്ലേ നിന്റെ നാഥൻ നിന്നെ അലഞ്ഞു തിരിയുന്നവനായി കണ്ടില്ലേ നിനക്ക് ഐശ്വര്യം നൽകിയില്ലേ അതുകൊണ്ട് അനാഥനായ ഒരു കുട്ടി നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ നിന്റെ നാട്ടിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നീ അവൻ അവഗണിക്കരുത് നിന്റെ ഉത്തരവാദിത്തമാണ് ആ കുട്ടിയും ചോദിച്ചു വരുന്ന ഒരാളെയും എന്തെങ്കിലും നൽകിയിട്ടല്ലാതെ നീ അയാളെ പറഞ്ഞയക്കരുത് നിന്റെ റബ്ബ് നിനക്ക് നൽകിയിരിക്കുന്ന ഞാൻ ഇല്ലേ അതിനെ കുറിച്ച് നീ പറയണം നിന്റെ റബ്ബ് നിന്നെ കൈവിടുകയില്ല എന്ന് നീ പറയണം നിന്റെ റബ്ബ് നിനക്ക് ചോ തന്ന നിന്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞതെന്ന റഹ്മത്തുകളെ കുറിച്ച് നിയമത്തുകളെക്കുറിച്ച് നീ പറയണമെന്ന് സംസാരത്തിലത് പറയണമെന്ന് അള്ളാഹുവിൻ്റെ നേമത്തുകളെ കുറിച്ച് പറയണമെന്ന് ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിലും അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം ദൈവത്തെക്കുറിച്ച് പറയാൻ വിശുദ്ധ കുറാൻ ഏറ്റവും ഉപയോഗിച്ചിട്ടുള്ളൊരു പദമാണ് റഹ്മാൻ റഹീം അറഹം റാഹിം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വലിയ കാരുണ്യം കാരുണ്യത്തിന്റെ ഏറ്റവും വലിയൊരവസ്ഥയാണ് ഏറ്റവും പരമ കാരുണ്യവാൻ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം അങ്ങനെയുള്ള ഒരാള് കാരുണ്യമില്ലാതെ വേറെ എന്തെങ്കിലും തരുവോ കാരുണ്യമല്ലാതെ വേറെ എന്തെങ്കിലും തരുമോ അങ്ങനെയുള്ള ഒരാള് നമുക്കൊരു പക്ഷേ കാരുണ്യമായിട്ട് തോന്നണമെന്നില്ല രോഗങ്ങളാകാം പ്രതിസന്ധികളാകാം വേദനകളാകാം തുരുമ്പ് പിടിച്ചൊരു കത്തി നമ്മളൊരു കൊല്ലന്റെ ആലയിൽ കൊണ്ടുപോയിട്ട് ഇതൊന്ന് മൂർച്ച കൂട്ടിത്തരണം എന്ന് പറഞ്ഞാല് അയാൾ ആദ്യം ചെയ്യുന്ന എന്താണ് ആ കത്തി എടുത്തിട്ട് തീയിലേക്ക് വെക്കുക ചെയ്യുന്നു തീയിലേക്ക് വെച്ച് ചുട്ട് പഴുത്ത് ചുവന്നതിന് ശേഷം ആ കത്തി പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ ചെയ്യുന്ന എന്താണ് അയാളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ അതിനെ അടിച്ച് പരുവപ്പെടുത്തുക ചെയ്യുന്നു ആ അടിച്ച് പരുവപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം വെള്ളത്തിൽ മുക്കിയിട്ട് അതിങ്ങനെ പുറത്തെടുത്തിട്ടൊന്ന് മിനിസപ്പെടുത്തിയാൽ എത്ര സുന്ദരമായിരിക്കും ആ കത്തി എത്ര മൂർച്ചയുള്ളതായിരിക്കും ആ കത്തി എത്ര ഭംഗിയായിരിക്കും അതിനെ കാണാൻ എത്ര ശക്തിയായിരിക്കും അതിന് എങ്ങനെയാണ് ആ ശക്തി കിട്ടിയത് എങ്ങനെയാണ് ആ മൂർച്ച കൈവന്നത് അതിന് കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോഴാണ് അത് ചിലതൊക്കെ അനുഭവിച്ചപ്പോഴാണ് അങ്ങനെയാണെങ്കിൽ ആ നമ്മൾ അനുഭവിക്കുന്ന വേദനകളാകട്ടെ രോഗമാകട്ടെ പ്രതിസന്ധികളാകട്ടെ അവിടെ നിന്നാണ് നമ്മൾ നമ്മളായത് അവിടുന്ന് നമ്മൾ നമ്മളായത് ഈ ഒരു ഉൾവെളിച്ചമാണ് ഇത്ഥത്തിൽ കുറുകാൻ തരുന്നത് ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും യാദൃച്ഛികമല്ല എന്നൊരാൾ മനസ്സിലാക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നൊരു സമാധാനമാണ് ഈ ഖുർആൻ ഇന്ന് ലോകം മുഴുവനും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഖുർആാനിൻ്റെ വചനങ്ങളിലേക്കുള്ള ആൾ ഒരാൾ ഇറങ്ങുന്നതോടുകൂടി അയാളുടെ മനസ്സിന് കൈവരുന്നൊരു വെളിച്ചമാണ് നേപ്പാളിലെ വളരെ പ്രസിദ്ധയായൊരു ചലച്ചിത്ര താരമുണ്ട് പൂജാലാമ എന്നാണ് അവരുടെ പേര് വളരെ പ്രസിദ്ധയാണ് ചലച്ചിത്ര ചലച്ചിത്രരംഗത്ത് സ്വന്തമായൊരു വഴി വെട്ടിത്തെളിച്ചു എന്നൊക്കെയാണ് അവരെ കുറിച്ച് പറഞ്ഞത് ചെറിയ പ്രായം അപ്പോഴേക്ക് വളരെ പ്രസിദ്ധയായൊരു ചലച്ചിത്ര താ താരമായി സിനിമ നടിയായിട്ട് മാറി നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് പൂജാലാമ എന്ന് അടിച്ചു കൊണ്ടു അപ്പോൾ അറിയാം ആരായിരുന്നു അവരെന്ന് ഖത്തറിലേക്ക് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയായിരുന്നു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഖത്തറിലേക്ക് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പോകുന്നതിനിടയിൽ രണ്ട് മണിക്കൂർ ഫ്ലൈറ്റ് വൈകി അപ്പത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ആ സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട് നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ സ്വാഭാവികമായിട്ടും ചെറിയ പ്രായമുള്ള പൂജാലാമ പെട്ടെന്ന് അയാളുടെ കമ്പനിയായി വളരെ നല്ല സുഹൃത്തുക്കളായി അവർ മാറി ആ സൗഹൃദത്തെ ആ ഫ്രണ്ട്ഷിപ്പിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആ ചെറുപ്പക്കാരന് ഡോക്ടർ അഹമ്മദ് മുനീർ എന്ന ആ ചെറുപ്പക്കാരനെ ദുരുപയോഗപ്പെടുത്താമായിരുന്നു പക്ഷേ കിട്ടിയ രണ്ട് മണിക്കൂർ നേരവും അദ്ദേഹം ആ പെൺകുട്ടിയോട് പറഞ്ഞത് ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നല്ലൊരു കാര്യത്തെ കുറിച്ചായിരുന്നു അള്ളാഹുവിനെ കുറിച്ചു അതാ പറഞ്ഞോടുന്നു ഇരുപത്തിയേഴ് വയസ്സായപ്പോഴേക്ക് നാല് ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ച സ്ത്രീയാണ് പൂജാലാമ ബോധം നഷ്ടപ്പെടുന്നത് വരെ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നാണ് അവരെ കുറിച്ച് അവരെന്നെ പറഞ്ഞത് അവരോടാണ് ഈ അഹമ്മദ് മുനീർ പറയുന്നത് നിങ്ങൾക്ക് ഏതൊരു തെറ്റും ആരിൽ നിന്നും മറച്ചു വെക്കാൻ കഴിയുന്ന ലോകമാണ് ഈ ലോകം തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയെ അതിമനോഹരമായി പറ്റിക്കാം ഒരേ പുതപ്പിനുള്ളിൽ കിടന്നുറങ്ങുന്ന ഭർത്താവിനെ അതിലേറെ മനോഹരമായി ചതിക്കാം പക്ഷെ ഒരിക്കലും നമുക്ക് ചതിക്കാൻ കഴിയാത്ത ഒരിക്കലും നമുക്ക് പറ്റിക്കുവാൻ കഴിയാത്ത ഒരു സാന്നിധ്യമാണ് അള്ളാഹുവിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ സാന്നിധ്യം പൂജാലാമ പറയാണ് ഇത്ര മനോഹരമായി ദൈവത്തെക്കുറിച്ച് എനിക്ക് ഇതുവരെ ആരും പറഞ്ഞു തന്നില്ല ഒരു ബുദ്ധ മതത്തിൽ ജനിച്ച മതത്തെക്കുറിച്ച് യാതൊന്നും പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്തൊരു സ്ത്രീയാണ് പൂജാലാമ്മ അവര് പറയാണ് ദൈവത്തെക്കുറിച്ച് ഇത്ര മനോഹരമായി എന്നോട് ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല അങ്ങനെ കൂടുതലായി അവര് പഠിക്കുകയാണ് ഇസ്ലാമിനെ കുറിച്ച് കൂടുതലായി പഠിക്കുകയാണ് സ്വാഭാവികമായിട്ട് അഹമ്മദ് മുനീർ പറയുന്നത് ഇസ്ലാമിനെ കുറിച്ചാണ് ഇസ്ലാമിനെ കുറിച്ച് അവർ പഠിക്കുകയാണ് അവസാനം ഖത്തറിലെ ഷൂട്ടിംഗ് ക്യാൻസൽ ചെയ്തിട്ട് നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ തിരിച്ചെത്തിയിട്ട് പത്രക്കാരായ പത്രക്കാരൻ മുഴുവനും വിളിച്ചു പറഞ്ഞു ഇനി ഞാൻ പൂജാലാമയല്ല മഫ്ത മഫ്തയണിഞ്ഞപ്പോൾ കൂടുതൽ സുന്ദരമായ മുഖത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഇനി ഞാൻ പൂജാലാമയല്ല എൻ്റെ പേര് അംന ഫാറൂഖിയാണ് ഇന്ന് നേപ്പാളിലെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു പത്ര പ്രസിദ്ധീകരണം പോലും നടത്തുന്ന വനിതാ മാസിക വരെ നടത്തുന്ന ഇസ്ലാമിക പ്രവർത്തകയായി മാറിയിരിക്കുകയാണ് അവര് എന്താ സംഭവിച്ചത് ഒരു വെളിച്ചം കിടന്നു വന്നില്ല സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഇത് തീവ്രതയുടെ സന്ദേശമല്ല സ്നേഹത്തിന്റെ സന്ദേശം നമ്മൾ ഒരു കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കിയാൽ കണ്ണാടിയിൽ നമ്മളെങ്ങനെ കാണാം നമ്മുടെ മുഖത്തെ അഴുക്ക് കാണാം നമ്മുടെ സൗന്ദര്യം കാണാം നമ്മുടെ ശരീരത്തിലെ ചെളിപ്പാടുകൾ കാണാം ഇതുപോലെ ഖുർആനിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നാൽ നമുക്ക് നമ്മളെ എങ്ങനെ കാണാം നമ്മുടെ ജീവിതത്തിലെ അഴുക്കുകൾ കാണാം നമ്മുടെ ജീവിതത്തിൽ തങ്ങി നിൽക്കുന്ന ചെളിപ്പാടുകൾ ഖുർആൻ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരും നമ്മളെ ഖുർആൻ നമുക്ക് കാണിച്ചു തരും ഫ്രാൻസിന്റെ വളരെ പ്രസിദ്ധനായ ഫുട്ബോൾ പ്ലെയറാണ് ഫ്രാങ്ക് റിബറി ഫ്രാങ്ക് റിബറി ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ ചികിത്സിച്ച പെൺകുട്ടിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കാൻ അവസരം ഉണ്ടായത് ഇന്ന് അദ്ദേഹത്തിൻ്റെ പേര് ബിലാൽ റിബറി എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൾ കിട്ട പേര് ആയിഷ എന്നാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഖുർആൻ പെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് അങ്ങനെയാണെങ്കിൽ വേദഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് സമ്മാനിക്കുന്ന ആ ദൈവവിശ്വാസത്തിൻ്റെ കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം വിശ്വാസമല്ല ഉറപ്പ് മഹാനായ നോഹയ പ്രവാചകൻ നോഹി നബി അലി ഇല്ലാം അദ്ദേഹത്തിൻ്റെ സമുദായത്തോട് പറയുന്നുണ്ട് വമാലക്കും എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്താണ് നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഒരു ഉറപ്പില്ലാത്തത് വിശ്വാസം ഇല്ലാത്തതെന്നല്ല ഉറപ്പില്ലാത്തത് ആ ഉറപ്പൊരാളുടെ ഹൃദയത്തിൽ കൈവന്നു കഴിഞ്ഞാൽ അയാൾ അനുഭവിക്കുന്നൊരു സമാധാനമുണ്ട് ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അയാൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന ഒരു അനുഭവം അയാള് ഖുർആാന് കൊണ്ട് അയാള് നേടിയെടുക്കും ആ അനുഭവത്തിലേക്ക് നമ്മുടെ കുർആാൻ പഠനം കൊണ്ട് എത്താൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിരിക്കും അത് നമ്മുടെ സമയം ഇതിനു വേണ്ടി കൂടി നമ്മൾ നീക്കി വെക്കുമ്പോൾ വെറുതെ ഒരു വായനയല്ല സൂറത്തിൽ ബക്കറ സൂറത്തു ആലിമ്രാൻ പോലെയുള്ള വലിയ വലിയ അധ്യായങ്ങൾ ഒന്നും മനസ്സിലാക്കാതെ വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചെറിയ അധ്യായങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുന്നതാണ് കാരണം അത് നമ്മുടെ ജീവിതത്തിന് വെളിച്ചങ്ങനെ കൊണ്ടുവന്നു വരും കാസർഗോഡുള്ള ഒരു സഹോദരി പറഞ്ഞതാണ് നമ്മോട് നേരിട്ട് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ് പെട്ടത് സ്ട്രോക്ക് വന്നിട്ട് മരിച്ചുപോയി പിന്നെ രണ്ട് ആൺകുട്ടികൾ അവര് വീടിന്റെ തൊട്ടടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോയതാണ് രണ്ട് മക്കളും ആ പുഴയിൽ മുങ്ങി മരിച്ചു ജീവിതത്തിൻ്റെ നടുക്കടലിൽ ഒറ്റപ്പെട്ടു ഒരു ഉമ്മയെക്കുറിച്ച് ആലോചിച്ചു അവർ പറയാണ് ഈ കുര്ആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നീ ലോകത്തുണ്ടാവില്ല ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും ഞങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഉദരംപോയിൽ എന്ന് പറയുന്ന സ്ഥലം കുവൈത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഓരോ മാസവും സ്കാൻ എടുക്കുമ്പോൾ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും അവസാനം എടുത്ത സമയത്ത് ഡോക്ടർ പറയാണ് ഒമ്പതാമത്തെ മാസം സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളാണ് എന്ത് പറ്റി അറിയില്ല നോർമൽ ഒരു ഡെലിവറിക്കുള്ള സാധ്യത വളരെ കുറവാണ് സിസേറിയന് വേണ്ടി വരുന്നത് ഈ കുടുംബത്തിൻ്റെ സ സന്തോഷമൊക്കെ ഒരു നിമിഷം കൊണ്ടാണ് ചോർന്നു പോവുകയാണ് വല്ലാത്ത സങ്കടം അങ്ങനെ സിസേറിയന് വേണ്ടിയിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ ദിവസം ഇവർ ഒരുങ്ങുകയാണ് ഒരുങ്ങിയെല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു അല്ല നമുക്ക് തന്നെയാണല്ലോ അങ്ങനെയുള്ളൊരു പ്രയാസം തന്നത് പക്ഷേ നമ്മളെ തന്നെയാണല്ലോ ഇതിന് തെരഞ്ഞെടുത്തത് ഇത് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞതാണ് കുറുഹാൻ പഠിച്ച പെൺകുട്ടി ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി അവൾ പറയാണ് അങ്ങനെ പറയാൻ പാടില്ലല്ലോ അങ്ങനെ അള്ളതിനെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ലല്ലോ ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്നവനല്ലേ പഠിച്ചവൻ ആ പഠിച്ചവൻ എന്റെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേന്ന് അവൾ പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു കിടന്നാ പോരെ ആ കുട്ടി ഒന്ന് തിരിഞ്ഞു വന്നാൽ സുഖപ്രസവമായിരിക്കും അവള് പറയാണ് ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബിനെ എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേന്ന് പ്രാർത്ഥനാ മുറിയിലെ ഓടിച്ച നല്ലാഹുവിന്റെ മുന്നില് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളായിട്ട് അവൾ പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥന കേൾക്കാൻ ആ റബ്ബ് അവിടെ ഉണ്ടായിരുന്നു ആ പ്രാർത്ഥന കേൾക്കാനേ ആ റബ്ബോട് ഉണ്ടായിരുന്നു ആ റബ്ബിനെ പ്രതീക്ഷിക്കുന്നവർക്ക് ആ റബ്ബ് കൂടെ ഉണ്ടാവും പറഞ്ഞതാ പരീക്ഷണം മാത്രം തരും എന്നല്ല പറഞ്ഞത് നിങ്ങളെന്താണ് പറയുന്നത് എന്ന് നോക്കും നിങ്ങളുടെ സംസാരങ്ങളെയും പരീക്ഷിക്കുന്നുണ്ട് ഇവളുടെ സംസാരം വന്ന പരീക്ഷിച്ചു ഇവളെന്താ പറഞ്ഞത് എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടാവും ആ റബ്ബ് കൂടെ ഉണ്ടായി ഡോക്ടർ പോലും പറഞ്ഞത് എന്ത് മിറക്കളാണ് സംഭവിച്ചു സുഖപ്രസവമായിരുന്നു ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട് മൂന്ന് വയസ്സുകാരനായ ആ കുട്ടി ചുറു ചുറുക്കോടു ഇന്ന് കുവൈത്തിൽ ജീവിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയുടെ അങ്ങേയറ്റമായ ചെങ്ങനംകുളത്ത് താമസിക്കുന്ന ഒരു കുടുംബമാണ് എന്താണിത് இது குர்ஆன் படிக்கும்போது அறியாணு